ഹലോ, അപ്പോൾ finally date, BiggBossMalayalam Season 7-ന്റെ date വന്നു മക്കളെ. ഡേറ്റ് August 3-നാണ്, സൺഡേ 7 PM ആദ്യം പ്രീമിയർ വരാം അല്ലേ? അപ്പോൾ കാത്തിരിപ്പിനൊരു എൻഡായി. ഓക്കെ, ഞാൻ ദിവ്യ ആൻഡ് ഞാൻ ആദ്യമായിട്ടാണ് റിവ്യൂ ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്ക് പ്രൊമോ ആണ്, നെക്സ്റ്റ് പ്രൊമോ. അതിലാണ് ഡേറ്റ് പറഞ്ഞത്. അപ്പോൾ അതിനെക്കുറിച്ച് പറയാം. വേറൊന്നുമല്ല, ആ പ്രൊമോയിൽ വേറൊന്നുമില്ല. കഴിഞ്ഞ പ്രൊമോ ഉണ്ടല്ലോ, അതിൻ്റെ ഒരു മേക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നത് കേട്ടോ. എനിക്ക് വലിയ ഇമ്പ്രഷൻ ഒന്നും തോന്നിയില്ല. കാരണം വെച്ചാൽ ആ മേക്കിംഗ് വീഡിയോയിൽ ഒരു ദമ്മില്ല. എന്തോ ആയിക്കോട്ടെ, ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞുകൊണ്ടൊരു സമാധാനം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ അതും കൂടി ഇല്ലാതെ ആയേനെ. അപ്പോൾ ഡേറ്റ് കിട്ടി. ഇനി ഡേറ്റ് വന്ന സ്ഥിതിക്ക് ഇനി നമുക്ക് അധികം വെയിറ്റും ചെയ്യണ്ട, നേരെ കാര്യങ്ങൾ. ഒരു രണ്ടാഴ്ച വെയിറ്റ് ചെയ്താൽ മതി. അത് കഴിഞ്ഞ് നമ്മുടെ പരിപാടി റെഡി. ഇനി എനിക്ക് ഒറ്റൊരു ടെൻഷനുള്ളൂ, ഈ പ്രൊമോ ഒക്കെ പറഞ്ഞ സ്ഥിതിക്ക് അതുപോലൊക്കെ തന്നെ ലാലേട്ടൻ ചെയ്താൽ മതി കേട്ടോ, അല്ലെങ്കിൽ പറഞ്ഞത് മുഴുവൻ വേസ്റ്റായി പോകും. മാത്രമല്ല ഒരു വലിയ നിരാശയായിരിക്കും, അയ്യോ സീസൺ 5ഉം 6ഉം ഒക്കെ എനിക്ക് ഓർമ്മയുണ്ട്, അയ്യോ പറയണ്ട, അത് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ നമ്മൾ പറയുന്നതായിരിക്കും. പക്ഷെ അതുപോലെ ആവരുത് എനിക്കൊരു ആഗ്രഹമുണ്ട്. 1ഉം കുഴപ്പമുണ്ടായില്ല, 2ഉം കുഴപ്പമുണ്ടായില്ല, 3 ഒരു നാടകമായിരുന്നു, അത് വേറെ കാര്യം. പക്ഷെ 4 ഈ വക സംഭവത്തിൻ്റെ പോലെയാണെങ്കിൽ കുഴപ്പമുണ്ടാവില്ല. എനിക്ക് 5ഉം 6ഉം വലിയ താല്പര്യമില്ല. അപ്പം നമുക്ക് കാത്തിരുന്ന് കാണാം വലിയൊരു പ്രീമിയർ എത്ര പേരുണ്ട്. എനിക്ക് ഈ പ്രഡിക്ഷൻ ലിസ്റ്റൊക്കെ ഞാൻ വരുന്നത് കാണാൻ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കണ്ടിരുന്നു. പക്ഷെ പ്രഡിക്ഷൻ ലിസ്റ്റ് വരുമ്പം എനിക്കത് ഇൻട്രസ്റ്റ് കുറയും. എനിക്ക് ഒന്നും അറിയാതെ കാണാനാണ് കുറച്ചും കൂടി ഇഷ്ടം. ഞാൻ ആദ്യമൊക്കെ കണ്ടിരുന്നു പ്രഡിക്ഷൻ ലിസ്റ്റ് വരുമ്പോൾ നമ്മളിങ്ങനെ പ്രഡിക്ഷൻ വീഡിയോസൊക്കെ ഞാൻ കാണും, ഇഷ്ടമുള്ളവർക്ക് കാണാമല്ലോ. പക്ഷെ ഞാനത് കാണുന്നില്ല. അപ്പം ഈ പ്രാവശ്യം ഞാൻ വെച്ചു എനിക്ക് കംപ്ലീറ്റ്ലി ഫ്രഷ് സ്ലേറ്റിൽ തുടങ്ങണം. ഒരു സർപ്രൈസ് ഉണ്ടല്ലോ, ആരാണ് വരുന്നതെന്നുള്ളതിൻ്റെ ഒരു അത് ഞാൻ ഹിന്ദിയിലും അത് ഫോളോ ചെയ്തായിരുന്നു. ആരുടെയും പ്രഡിക്ഷൻ ലിസ്റ്റ് ഞാൻ കണ്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്കൊരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. ഫസ്റ്റ് ആ ഒരു ഷോ തുടങ്ങിയപ്പോൾ എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. അതൊരു രസമാണ് കേട്ടോ. അതൊക്കെ സ്പോയിലായി പോകുന്നുണ്ട് ഈ പ്രഡിക്ഷൻ ലിസ്റ്റും ഇതൊക്കെ വരുന്നുണ്ട്, ഈ ലീക്ക് ആവുന്നുണ്ട്, ആരാണ് വരാൻ പോകുന്നതെന്നൊക്കെ ലീക്ക് ആവുന്നുണ്ട്. അതൊക്കെ അത് വലിയൊരു നെഗറ്റീവാണ് കേട്ടോ, സ്പോയിൽ. അത് വെച്ചിട്ട് പൈസ ഉണ്ടാക്കുന്നവരുണ്ട്, അത് വേറെ കാര്യം. That's different case, I am not saying anything about it. അത് അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്യാം, ആർക്ക് കാണണം കാണണ്ട എന്നുള്ള അവരവരുടെ ഇഷ്ടമാണ്. അപ്പം ഞാൻ കാണാറില്ല. പക്ഷെ അത് ഇല്ലാതെ കാണുമ്പോൾ ഒരു വേറൊരു ഫീലാണ്. എനിക്കൊരു സർപ്രൈസ് എലമെൻറ്റ് ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ അങ്ങനെ കാണാം. അപ്പം നമുക്ക് നോക്കാം എത്ര പേരുണ്ടാവും, എത്ര സ്ത്രീകൾ എത്ര ആണുങ്ങൾ എന്ന് എനിക്കറിയില്ല. ഞാൻ അന്ന് നോക്കാനും പോകുന്നില്ല, തിരിഞ്ഞു പോലും നോക്കൂല ആ സ്ഥലത്തേക്ക്. അപ്പം എനിക്ക് ഫ്രഷ് ആയിട്ട് തുടങ്ങണം, fresh clean slate, start from first day.
ഒരു ഇമ്പ്രഷൻ അല്ലാതെ അവരെന്താണോ അതിനുള്ളിൽ ചെയ്യാൻ പോകുന്നത് അവിടെ തൊട്ടായിരിക്കും എൻ്റെ ഇമ്പ്രഷൻ ബിൽഡ് ചെയ്യുക. അല്ലാതെ ഞാൻ അതിന് മുമ്പത്തെ കഥയോ അതിന് പിന്നത്തെ കഥയോ ഒന്നും നോക്കുന്നില്ല. അത് കാര്യമില്ല. ബിഗ് ബോസ് ഹൗസിൽ വന്നിട്ട് നമ്മൾ മുൻപ് അങ്ങനെ ചെയ്ത ആൾക്കാർ അവിടെ വന്നിട്ട് ഹീറോ ആയിട്ടില്ലേ, നെഗറ്റീവായിട്ടുള്ള ആൾക്കാർ പോസിറ്റീവായിട്ടില്ലേ, പോസിറ്റീവായിട്ടുള്ള ആൾക്കാർ നെഗറ്റീവായിട്ടുണ്ട്. അപ്പം അതിൽ കാര്യമില്ല. അപ്പം നമുക്ക് ക്ലീൻ ആയിട്ട് തുടങ്ങാം. ഹിന്ദിയൊക്കെ എനിക്ക് ഭയങ്കര അങ്ങനെ ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് ഭയങ്കര എഫക്റ്റീവാണത് ആക്ച്വലി. നമുക്ക് വേറെ ബയസ്നെസ് ഒന്നും ഉണ്ടാവില്ല. നമുക്ക് മുൻധാരണ വെച്ചിട്ട് കയറണ്ടാത്ത ഒരു, അതാണ് നല്ലത്. മുൻധാരണ ഒരിക്കലും വേണ്ട ആ കാര്യത്തിൽ. അപ്പം നമുക്ക് അങ്ങനെ ഫ്രഷ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യാം. അപ്പം ഇനി അടുത്ത ആക്ച്വൽ വീഡിയോ, നെക്സ്റ്റ് വീഡിയോ ഞാൻ പറയാൻ പോകുന്നത് അടുത്ത സീസണെ കുറിച്ചായിരിക്കും. വേറെ ഒന്നല്ല, സീസൺ 4 നമ്മൾ കവർ ചെയ്തല്ലോ. സീസൺ 5ഉം 6ഉം കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. അതിനെക്കുറിച്ചൊരു അഭിപ്രായം കൂടി പറയണം. കാരണം ഞാനിത് പറയാൻ വേറെ ഒന്നുണ്ടല്ല, എൻ്റെ ഓഡിയൻസിന് ഞാൻ എന്താണെന്ന് അറിയണമെങ്കിൽ എൻ്റെ അഭിപ്രായങ്ങൾ, പണ്ടത്തെ അഭിപ്രായങ്ങൾ അറിഞ്ഞാലല്ലേ അവർക്ക് എന്താണ് ഞാൻ എന്താണ് എൻ്റെ അഭിപ്രായം എന്ന് മനസ്സിലായാലേ അവർക്ക് എന്നെ ഫോളോ ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ഒരു ബ്ലാങ്ക് സ്ലേറ്റിൽ തുടങ്ങാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഞാനത് ഇൻക്ലൂഡ് ചെയ്യുന്നത്. അപ്പോൾ let's see. Okay, till then, bye bye, take care, see you soon.